الله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار ستي بشوشة كلام أنتم في تنقل وردي وندرد كنا وندرد على وندرد كنا وندرد كنا وندرد ചിർക്കൻ കാര്യങ്ങളും വിദേഹത്തുകളും അതുപോലെ തന്നെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളെ തത്വങ്ങളും അതുപോലെ സ്വതന്ത്ര ചിന്തകളുമെല്ലാം വ്യാപിക്കുന്ന ഒരു കാലഘട്ടം അതുപോലെ തന്നെ തന്റെ അവയവങ്ങൾ കൊണ്ട് പാപങ്ങളിൽ മുഴുകുന്ന ഷെഹത്തുകൾ ദഹേച്ഛകൾ അത് വർധിക്കുന്ന വ്യഭിചാരവും ലഹരിയും പോലെയുള്ള പലതരത്തിലുള്ള തിന്മകൾ അതിലേക്ക് സ്വാധീനിക്കപ്പെടുന്ന വളരെ അപകടം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത് സഹോദരങ്ങളെ മുദ്ര ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളിൽ പോലും അവരുടെ ഈമാൻ കുറയുന്നതോ അവരുടെ കൽവിനെ കസ്വത്ത് ബാധിക്കുന്നതോ പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അശ്രദ്ധയിലും അതുപോലെ തന്നെ വഞ്ചനയിലും അകപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാലഘട്ടം നിഫാഖിന്റെ പ്രകടമായ അടയാളങ്ങളിൽ ആളുകളിൽ കൊണ്ടിരിക്കുന്ന കാലഘട്ടം ബാഹ്യമായി ആളുകളുടെ മുമ്പിൽ നല്ല മനുഷ്യരായി ജീവിക്കുമ്പോഴും തന്റെ രഹസ്യ ജീവിതങ്ങളിൽ പാപങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ സഹോദരങ്ങളെ എങ്ങനെയാണ് ഇതുപോലെയുള്ള ഫിറ്റനകൾ ഇത് രക്ഷപ്പെടാൻ സാധിക്കുക പിത്തന വ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക സഹാബി ശ്രേഷ്ഠനായിട്ടുള്ള അലൈഹി രഹസ്യ വളരെയധികം അറിവിനോട് കാണിച്ചിരുന്ന അലൈഹി എല്ലാവരും താൽപ്പര്യം ചോദിച്ചിരുന്നപ്പോൾ വരാൻ പോകുന്ന ഷെറുകളെ കുറിച്ച് അതിനെ ഭയപ്പെട്ടുകൊണ്ട് ഫിത്തനുകളെ കുറിച്ച് ചോദിച്ചിരുന്ന ഒരു വാക്കുണ്ട് അദ്ദേഹം പറയുകയുണ്ടായി ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട് വളരെയധികം ഫിത്തിനെ അധികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഫിത്തിനെ ഇന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം എന്നറിയാതെ പോകുന്ന ഒരു കാലഘട്ടം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ലയു അവിടെ രക്ഷപ്പെടുകയില്ല അവിടെ രക്ഷപ്പെടുകയില്ല ആരല്ലാതെ വെള്ളത്തിൽ മുങ്ങി താഴ്ന്നവൻ എങ്ങനെയാണോ അള്ളാഹുനോട് തേടുക എങ്ങനെയാണ് ഒരു തേട്ടം നടത്തുക എങ്ങനെയാണോ പ്രാർത്ഥിക്കുക അതുപോലെ ഈ ഫിത്തനകളിൽ നിന്ന് രക്ഷപ്പെടാനും ദീന നിലനിൽക്കാനും അള്ളാഹുവിനോട് ചോദിക്കുന്നവൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നവൻ അല്ലാതെ രക്ഷപ്പെടില്ല അതേ സഹോദരങ്ങളെ അള്ളാഹുവിനോട് നാം ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇത്രയധികം കുഴപ്പങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സന്താനങ്ങൾക്കും വേണ്ടി നാം തേടുമ്പോൾ വെള്ളത്തിൽ മുങ്ങി താഴുന്നവന് മറ്റൊരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുമ്പോൾ അള്ളാഹുവിനോട് എങ്ങനെയാണോ തേടുക അതുപോലെയാണ് നാം തേടേണ്ടത് സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനയുടെ അവസ്ഥ എന്താണ് എങ്ങനെയാണ് നാം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത് അലസമായിട്ടാണോ നമ്മുടെ കാര്യങ്ങൾ പ്രത്യേകമായി ചോദിക്കാതെയാണോ അങ്ങനെ പാടില്ല അള്ളാഹുനോട് ചോദിക്കുമ്പോൾ അത്രയും ആവശ്യക്കാരനായി കൊണ്ടായിരിക്കണം നാം ചോദിക്കേണ്ടത് അള്ളാഹു സുബാനു പറഞ്ഞു നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നോട് ചെയ്യുക ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുന്നതാണ് അള്ളാഹു പറഞ്ഞു ുംബ്ബി ലൗല ഖും എന്റെ റബ്ബ് നിങ്ങൾക്ക് എന്ത് പരിഗണന തരാനാണ് നിങ്ങളുടെ പ്രാർത്ഥനയില്ല എങ്കിൽ നിങ്ങൾ അവനോട് മാത്രം പ്രാർത്ഥിച്ചില്ലായെങ്കിൽ എന്ത് പരിഗണനയാണ് നിങ്ങൾക്ക് അള്ളാഹു നൽകുക സഹോദരങ്ങളെ നമ്മുടെ പ്രാർത്ഥനകൾ അലൈഹി അലൈഹി നമ്മൾ കണ്ടിട്ടില്ലേ നിന്ന് നിന്ന് രക്ഷ രക്ഷ ഞാൻ രക്ഷതയേടുകയാണ് അതിൽ പ്രകടമായതും ഗോപ്യമായതും എല്ലാത്തിൽ നിന്നും ഇനി സഹോദരങ്ങളെ മഹറ്റായ ശ്രേഷ്ഠമായ വറക്കു നിറഞ്ഞ മാസമായ ഭവവാനിലേക്ക് നാം പ്രവേശിക്കാൻ നിൽക്കുമ്പോൾ ഭമവാനിൽ നാം ഇബാദത്തുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ പുരാൻ പാരായണവും രാത്രി നിസ്കാരവും ദാനധർമ്മങ്ങളും ഇതെല്ലാം വർദ്ധിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കണം ഭമവാൻ എന്നുള്ളത് പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു മാസം കൂടിയാണ് പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു മാസം കൂടിയാണ് നോക്കൂ രണ്ട് പ്രത്യേകതകൾ കൊണ്ടാണ് ഒരാളുടെ പ്രാർത്ഥന റംലാനിന് സ്വീകരിക്കപ്പെടുന്നത് ഒന്ന് ഷറഫുൽ ഹാൽ രണ്ട് ഷറഫുൽ ഷറഫുൽ ഹാൽ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നവന്റെ അവസ്ഥ അവൻ നോമ്പുകാരനായിരിക്കും റമലാനിന്റെ പകലുകളിൽ പറഞ്ഞു മൂന്ന് കൂട്ടർ അവരുടെ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല അവരുടെ സ്വീകരിക്കും ഒന്നാമത്തേത് അൽ നീതിമാനായ ഭരണാധികാരിയാണ് രണ്ടാമത്തേത് ഒരു നോമ്പുകാരൻ അവൻ നോമ്പു തുറക്കുന്നത് വരെ മൂന്നാമത്തേത് അക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന ഈ മൂന്നെണ്ണം അള്ളാഹു സ്വീകരിക്കും നോമ്പുകാരന്റെ പ്രാർത്ഥന പ്രത്യേകം സ്വീകരിക്കപ്പെടുന്നതാണ് രണ്ടാമത്തേത് ഷർഫു ജമാൻ പ്രത്യേകമായ സമയത്തിന്റെ ശ്രേഷ്ഠത കൊണ്ട് ആ അത് ഉത്തരം ചെയ്യും ഉത്തരം ചെയ്യപ്പെടും അതെ റമവാൻ അതിന്റെ സമയത്തിൽ പ്രത്യേകതയുണ്ട് നോക്കൂ ഖുറാനിൽ നോബിനെ കുറിച്ചും റമിനെ കുറിച്ചും അതിന്റെ മസലുകളെ കുറിച്ചും അള്ളാഹു പഠിപ്പിക്കുന്ന ആയത്തുകളാണ് സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തിയേഴ് വരെയുള്ള ആയത്തുകൾ ആയത്തുകളിൽ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു كما كتب على الذين من قبلكم لعلكم تتقون نقل كنوم من ربنا ما كبتير كنوم ستبي شو أسيرك من جامع يقال كالك يدبو له نقل تقوى الله براعا عن مندي هذا نشيل المسألة قال تورن آية تلوم برضو نوتي أنبت ينجام الله سبحانه وتعالى برضو شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان رمضان الذي القرآن ركبت ما سمعنا അറിയിച്ചുകൊണ്ട് അതുകൊണ്ട് ആ മാസം എത്തുന്നവർ നോമ്പ് നോൽക്കട്ടെ എന്ന് പറഞ്ഞു ശേഷം നൂറ്റി എൺപത്തി ഏഴാം അധ്യായത്തിൽ അള്ളാഹു സുബാനു വത്തിയാലെ നോമ്പിന്റെ മസലകൾ തന്നെ പഠിപ്പിക്കുകയാണ് ും നിങ്ങൾക്കിത റമവാനിന്റെ രാത്രികളിൽ നിങ്ങളെ സ്ത്രീകളുമായിട്ട് നിങ്ങളുടെ ഭാര്യകളുമായിട്ട് ശാരീരിക ബന്ധം അനുവദിയുണ്ട് എന്ന് പറഞ്ഞു സഹോദരങ്ങളെ എവിടെ നോക്കൂ ഈ ആയത്തുകൾക്കിടയിൽ ആറാമത്തെ ആയത്തിൽ അള്ളാഹുസുബ് ഹാനുല പ്രത്യക്ഷമായി നോമ്പുമായോ അല്ലെങ്കിൽ റമവാനുമായോ ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് പറയുന്നത് അവിടെ അള്ളാഹുസു പറയുന്നത് Allah, subhanore, subhanore, െ താങ്കളോട് എന്നെ പറ്റി എന്റെ അടിമകൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് തന്നെ ഉണ്ട് അവരെന്നെ വിളിച്ച് തേടട്ടെ അവർ എന്നോട് അവരെന്നോട് ചെയ്യട്ടെ അവർ എന്റെ വിളിക്ക് ഉത്തരം ചെയ്യട്ടെ അവരെന്നിൽ വിശ്വസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബാനു വേണ്ടി പ്രേരിപ്പിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ആയത്താണ് ഈ നോമ്പിന്റെ ആയത്തുകൾക്കിടയിൽ റമവാൻ്റെ ആയത്തുകൾക്കിടയിൽ ഇതിനെ പരാമർശിച്ചത് പണ്ഡിമാ പണ്ഡിതന്മാർ പറഞ്ഞു അതെ റമവാൻ എന്നുള്ളത് നോമ്പ് പ്രത്യേകം പ്രാർത്ഥന ഉത്തരം ചെയ്യപ്പെടുന്ന സമയമാണ് എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ദ്വാരന് ഉത്തരം ചെയ്യപ്പെടുന്ന ഒരു മാസം കൂടിയാണ് റമവാൻ നമ്മുടെ മറ്റുള്ള ഇബാദത്തുകളെ പോലെ തന്നെ നമ്മൾ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ രാത്രി നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ അതുപോലെ ദാൻ വർദ്ധിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ദ്വാ ഏറ്റവും അധികം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് എങ്ങനെയായിരിക്കണം അത് അത് ഏറ്റവും അള്ളാഹുലേക്ക് ആവശ്യക്കാരനായിക്കൊണ്ട് മുങ്ങി താഴ്ന്ന ഒരാൾ ചെയ്യുന്നത് പോലെ ഒരിക്കൽ പുതയിലും അദ്ദേഹത്തിന്റെ അടുക്കൽ വീട്ടിലേക്ക് ചില ആളുകൾ വന്നു അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നനഞ്ഞു കരയുകയാണ് അങ്ങനെ ഈ ഈ ഈ വ്യക്തികൾ വന്നപ്പോൾ ആളുകളോട് പറഞ്ഞു ബിൽ ഖുർആൻ നിങ്ങൾ മുറുകെ മുറുകെ പിടിക്കുക പിടിക്കുക നിസ്കാരത്തെ ഈ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപങ്ങളെ ഓർത്ത് കരയേണ്ട ഒരു കാലഘട്ടമാണ് അള്ളാഹുവിനോട് താഴ്മ കാണിക്കേണ്ട കാലഘട്ടമാണ് അള്ളാഹുവിനോട് കീഴ്വണക്കം കാണിക്കേണ്ട കാലഘട്ടമാണ് അതുപോലെ തന്നെ ദു ചെയ്യണം മുങ്ങി താഴ്ന്ന ഒരാൾ എങ്ങനെയാണോ രക്ഷയ്ക്ക് വേണ്ടി തേടുക അതുപോലെ അള്ളാഹുനോട് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി അതേ സഹോദരങ്ങളെ അധികരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിഷ്കളങ്കമായ സത്യസന്ധമായ തേട്ടം നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല അതുകൊണ്ട് റമവാനിൽ മറ്റുള്ള ധാരാളമായി ചെയ്യുക നൽകട്ടെ റഹീം

ആ നിങ്ങൾക്ക് നോമ്പിനെ നിർബന്ധമാക്കിയിട്ടുണ്ട് ഈ തുറക്കപ്പെടുന്നു നരകത്തിന്റെ അടക്കപ്പെടുന്നു ആ മാസത്തിൽ സ്വർഗത്തിലെ കടുപ്പിക്കുന്ന കർമ്മങ്ങൾ നിങ്ങൾ വർദ്ധിപ്പിക്കുക പാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക എന്നിട്ട് പറഞ്ഞു ആ മാസത്തിൽ ബന്ധിതരാക്കും എന്നിട്ട് പറഞ്ഞു അള്ളാഹുവിന് ആ മാസത്തിൽ ഒരു രാത്രി ഉണ്ട് ആയിരം മാസത്തിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള രാത്രി നന്മകൾ ആർക്കാണോ തടയപ്പെട്ടത് അവനാണ് യഥാർത്ഥത്തിൽ നന്മകൾ തടയപ്പെട്ടവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അതേ സഹോദരങ്ങളെ റമളാൻ എന്നുള്ളത് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന മഹത്തായിട്ടുള്ള മാസമാണ് പിശാചുക്കളെ ബന്ധിതരാക്കുന്ന ശ്രേഷ്ഠമായിട്ടുള്ള മാസമാണ് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ അടുക്കേണ്ട മാസമാണ് നമ്മുടെ സമയം അശ്രദ്ധമായി കളഞ്ഞുകൂടാ നമ്മുടെ ഒരു നിമിഷം പോലും അള്ളാഹുലേ അടുപ്പിക്കുന്ന ഒരു കർമ്മമില്ലാതെ നഷ്ടപ്പെടുത്താൻ പാടില്ല നോക്കൂ പുണ്യങ്ങൾ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കുന്ന ആളുകൾ അവർക്ക് സ്വർഗത്തിലുള്ള പ്രതിഫലങ്ങൾ എത്രയാണ് ഖുർആാനൂടെ അള്ളാഹു സുബാനു നമ്മെ അറിയിച്ചിട്ടുള്ളത് ഇന്നൽ പുണ്യം ചെയ്യുന്ന ആളുകൾ അവർ സ്വർഗത്തിലായിരിക്കും അവർ എല്ലാവിധ അനുഗ്രഹങ്ങളിലായിരിക്കും അവസ്ഥ അവരുടെ മുഖത്തതാ പ്രകാശം തെളിഞ്ഞിട്ടുണ്ടാകും സ്വർഗാവകാശികളെ മുഖത്ത് ഒരു പ്രകാശം തെളിഞ്ഞിട്ടുണ്ടാകും അവർ വിശിഷ്ടമായ പാനീയങ്ങൾ കുടിക്കുന്നവരായിരിക്കും സീൽ വെക്കപ്പെട്ടിട്ടുള്ള മിസ്ക് കൊണ്ട് കസ്തൂരി കൊണ്ട് സീൽ വെക്കപ്പെട്ടിട്ടുള്ള പാനീയങ്ങൾ അവർക്കുണ്ടാകും എന്നിട്ട് എന്നിട്ട് അള്ളാഹു പറഞ്ഞു ഇതുപോലെയുള്ളതിന് ഇതുപോലെയുള്ളതിന് മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ മത്സരിക്കേണ്ടത് ഇതിനാണ് നാളെ ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിന്റെ ആ അനുഗ്രഹങ്ങൾക്കാണ് അനുഗ്രഹങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ട് അതിലെ സുഖ സൗകര്യങ്ങളും പഴങ്ങളും ഇണകളെയും അള്ളാഹു പറഞ്ഞതാണ് ഇതുപോലെയുള്ളതിനു ഇതുപോലെയുള്ളതിനുവേണ്ടി പണിയെടുക്കുന്നവർ പണിയെടുക്കട്ടെ എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ റമവാൻ സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറാനുള്ള ഒരു അവസരമാണ് അള്ളാഹുവിനോട് ധാരാളം ചെയ്യാനും ഉത്തരം ചെയ്യപ്പെടുന്ന മാസമാണ് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് സൽക്കർമ്മങ്ങൾ കഴിയുന്നത്ര വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ഐച്ഛികമായ നിഷ്കാരങ്ങൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് അതുപോലെ എല്ലാ ദിക്കൃകളും എല്ലാം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് പാപങ്ങൾ ഒഴിവാക്കേണ്ടതാണ് പാപങ്ങളെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാ സമയത്തും പ്രമലാനിത പ്രത്യേകിച്ചു അതുകൊണ്ട് സഹോദരങ്ങളെ പ്രമലാനിത നമ്മുടെ ഏറ്റവും അടുത്തിരിക്കയാണ് മനസ് കൊണ്ടും ശരീരം കൊണ്ടും നിയറ്റുകൾ കൊണ്ടും ആ റമവാൻ വേണ്ടി ഒരുങ്ങുക ആ റമവാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും നല്ല അവസ്ഥയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുക നൽകട്ടെ റമവാൻ ഏറ്റവും നല്ല രീതിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുലേക്ക് എടുക്കാൻ നമുക്ക് തോഫിയക്ക നൽകട്ടെ നാളെ വിശാലമായ സ്വർഗത്തിൽ ആ സ്വർഗാവകാശികളായി നമ്മെ ഓരോരുത്തരെയും അള്ളാഹു സുഹാൻ ഒറ്റയാളെ മാറ്റിമാറാകട്ടെ ഈ റമവാൻ കഴിയുമ്പോഴേക്ക് നമ്മുടെ പാപങ്ങൾ സംഭവിച്ചു പോയിട്ടുള്ള അബദ്ധങ്ങൾ അതെല്ലാം പൊറത്തു കിട്ടുന്ന ആളുകളിൽ അള്ളാഹു ഓരോ രാത്രിയിലും നരകാവകാശികളാകുന്ന ആളുകളെ ഒഴിവാക്കുന്നതിൽ നമ്മയും ഒഴിവാക്കി ഏറ്റവും നല്ല സ്വർഗത്തിലെ ഉന്നതമായ പദവിയിൽ നമ്മെ എത്തിക്കുമാറാകട്ടെ അള്ളാഹു واذل الشرك والمشركين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين